അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ എന്ന് കൊടുക്കാനുള്ളത് വെറും നാല് ലക്ഷം രൂപയ്ക്ക് കേട്ടോ, ഒരു ഉറുപ്പ്യ അധികം വേണ്ട. നാല് ലക്ഷം രൂപയ്ക്ക് നാല് ഷട്ടർ റൂം, ഇതിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ആണ് കൊടുക്കാൻ പോവാണ്. താല്പര്യമുള്ള ഹബീബിങ്ങളുണ്ട് വന്നോളി, യാതൊരു കുഴപ്പമില്ല. ഇത് പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ്, ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡാണ്. ഒറ്റപ്പാലത്ത് കറക്റ്റ് ഏഴ് കിലോമീറ്ററാണ് നമ്മുടെ ഇവിടേക്കുള്ള ദൂരം കേട്ടോ. നല്ല റോഡ് സൈഡ്. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം, ഇത് വെറും നാല് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നാല് കട റൂമുണ്ട്, ഈ കാണുന്ന സാധനങ്ങളുണ്ട്. ഈ കട റൂമിന് വാടകയാണ് കേട്ടോ, പന്ത്രണ്ടായിരം ഉറുപ്പ്യ മാസം വാടക. നാല് കട റൂമിന് വെറും പന്ത്രണ്ടായിരം ഉറുപ്പ്യ മാസ വാടക കേട്ടോ. ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിളെ, ഒറ്റപ്പാലം ടൗണിൽ നിന്ന് വരുന്ന റോഡാണ്. ഇതാ വേദി കൂട്ടിയിട്ട് ഇങ്ങനെ റോഡ് അടിച്ചു വളച്ച് വരിക കേട്ടാ. ഇവിടേക്ക് ഇവിടെ അഞ്ചും രണ്ട് ഏഴ് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഇവിടെ കണ്ടോ, നല്ല സെന്ററാണ്. പനമണ്ണ പത്തായപ്പടി എന്നാണ് ഇവിടേക്ക് പേര്. പനമണ്ണ ബീരാനവല്യപ്പാപ്പാൻ്റെ പത്തായാണ് ഇവിടെ കേട്ടോ. അതാണ് പ്രിയപ്പെട്ട ഹബീബികൾ കാരണം ചെർപ്പശ്ശേരിക്കുള്ള റോഡാണ് കാണുന്നത്. ഈ റോഡ് സൈഡിന് പിന്നെ വേറെ കാര്യം പറയുന്നത്, ആ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഫ്രണ്ടേജ്. എങ്ങനെ എത്രയോ വാഹനങ്ങൾ നിർത്താൻ, എത്രയോ വാഹനങ്ങൾ നിർത്തി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ഇനി ഇത് എടുക്കുന്നവർക്ക് വേറെ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം, കാരണം അറിയാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി കേട്ടോ. ഇത്രയും പാർക്കിംഗ് സൗകര്യമുള്ള ഒരു സ്ഥലം ഈ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ വേറെ നിങ്ങൾ കാണൂല. കാരണം എന്താ പറയുക, അത്രയും ഒരു പത്തിരുപത്തഞ്ച് വണ്ടി നിർത്താനുള്ള സ്ഥലം, ഇരുപത്തഞ്ചൊന്നല്ല അതിൻ്റെയൊക്കെ മേലെ നിർത്താട്ടോ, അത്രയും പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ഈ നാല് റൂം എടുക്കുന്നവർക്ക് നാല് റൂമല്ല എട്ട് റൂമിൻ്റെ ഉപകാരമാണ് നടക്കുന്നത്. കാരണം എന്താ പറയുക, ഫ്രണ്ടിലേക്ക് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ പാടെയാണ് നാല് ലക്ഷം ഉറുപ്പ്യ കേട്ടോ. ഇതിലൊരു എ സി ഉണ്ട് കേട്ടോ. ഇത് നെഗോഷ്യബിൾ ഒന്നും ഇല്ല, ഇഞ്ഞിട്ട് അഞ്ഞ് ചോദിക്കരുത്. കാരണം നമ്മുടെ ചാനലിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഇടല്. വെറും നാല് ലക്ഷം രൂപയ്ക്ക് നാല് ഷട്ടർ റൂമും അതിൻ്റെ മുമ്പ് ഇതുപോലെ ഷീറ്റ് ഇട്ടിട്ടൊരു സ്ഥലം. ഇത് തന്നെ ഓരോ റൂം, അപ്പൊ ഡബിൾ റൂമാണ്. ഇതൊരു നാല് റൂം, അതൊരു നാല് റൂം തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താ ഇവിടെ നമുക്ക് ഇതാ അടയ്ക്കാൻ ഡോർ അടയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡോറുകളാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിൽ കുറച്ച് ഭാഗത്ത് കാലി തീറ്റ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ ഉൾപ്പെടെയാണ് കേട്ടോ. അതായത് ഈ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ പോലും ഇതിലൊന്നും സാധനം എടുത്തു പോകില്ല. ഇതിലെന്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോയിൽ അതൊക്കെ ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഫാന്, എ സി കേട്ടോ. ഒരു എ സി വെച്ചിട്ടുണ്ട്. കാരണം എന്താ പറയുക, ഇവിടെ റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ എ സി ഒക്കെ ഇട്ടിരിക്കുന്ന ഒരാളാണിത്. അപ്പോൾ എ സി ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കാണാം, റൂമാണെങ്കിൽ വലിയ റൂമാണ്, ചെറിയ റൂമൊന്നുമല്ല. ഇത് എല്ലാ റൂമും ഒരേപോലെ തന്നെയാണ്. നാല് റൂമിൻ്റെ പുറമെ ഒരു കോണി റൂം, മൊത്തം അഞ്ച് റൂമാണ്. ഇതാണോ ഇതാണോ ഇങ്ങനെ ഒരു കോണി റൂം വേറെ ഉണ്ട് കേട്ടോ. ഈ റൂമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, നാല് റൂമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് പാത്രങ്ങൾ, ഐറ്റംസ്, സാധനങ്ങളാണ്. അപ്പോൾ ഇത് ഒന്നിച്ചിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ സ്റ്റാൻഡ്, എല്ലാം ഉണ്ട് കേട്ടാ. ഇതാ ഇതിലെന്തൊക്കെ മുതൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ മുതലൊക്കെ നിങ്ങൾക്ക് തരും നാല് ലക്ഷം ഉറുപ്പ്യക്ക് കേട്ടോ. ഒരു സാധനം എടുക്കുന്നില്ല. ആ മേശയിൽ വല്ല ചില്ലറ ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് ഇങ്ങനെ പൊടിയും തട്ടിയിട്ട് ഒരൊറ്റ പോക്കാണ്, വേറെ ഒന്നും ആലോചിക്കല്ല എന്നാ പറഞ്ഞിരിക്കണത്. അപ്പൊ അർജന്റ് വിൽപ്പന എടുത്ത് അർജന്റ് വിൽപ്പന, അതുകൊണ്ട് നാല് ലക്ഷത്തിന് കിട്ടുന്നില്ല. അല്ലെങ്കിൽ അപ്പൊ അത് അഞ്ചിനോ ആറിനോ ഒന്നും കിട്ടൂല. പിന്നെ പന്ത്രണ്ടായിരം ഉറുപ്പ്യാണ് ഇതിന്റെ വാടക മൊത്തത്തിൽ വരുന്നത്. പന്ത്രണ്ടായിരം ഉറുപ്പ്യ പറഞ്ഞാൽ ഈ നാല് ഷട്ടർ റൂമിനാണ് പന്ത്രണ്ടായിരം ഉറുപ്പ്യ വാടക വരുന്നത്. ഒരു മാസത്തിലെ വാടകയാണ് പന്ത്രണ്ടായിരം ഉറുപ്പ്യ, കണ്ടില്ലേ? അപ്പൊ നല്ല വലിയ റൂം സൗകര്യങ്ങൾ. ഇനി അതല്ലെങ്കിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ നാല് റൂമിലത്തെ സാധനം ഒരു റൂമിൽ കാലി തീറ്റ, ഒരു റൂമിൽ എന്ത് ചെയ്യണം നമ്മൾ? ഒരു റൂമിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുക കേട്ടോ. ഈ പാത്രങ്ങളൊക്കെ പാടെ ഒറ്റ റൂമിലേക്ക് ആക്കുക. അപ്പൊ രണ്ട് റൂം കാലി ഉണ്ടാവും. നല്ലൊരു വണ്ടി കച്ചവടം നടക്കും. കാരണം ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇനി അതല്ല നിങ്ങൾക്ക് എന്താണോ താല്പര്യം വെച്ചാൽ അത് നടത്താം. അതല്ല ഇതൊക്കെപ്പാടെ ഒരു റൂമിൽ കണ്ടിട്ടിട്ട് നല്ലൊരു കുഴിമന്തി ഹോട്ടലും കൂടെ നടത്തണോ? കാരണം എന്താ പറയുക, ഇഷ്ടം പോലെ പാർക്കിംഗ് സൗകര്യമാണ്. അപ്പോൾ ഹോട്ടൽ നടത്താൻ എന്തൊക്കെയാണോ എല്ലാം നടത്താൻ സൗകര്യം. വെള്ളത്തിന്റെ സൗകര്യമാണെങ്കിൽ ഓപ്പൺ കിണർന്നും ഇങ്ങോട്ട് വന്ന് തന്നിക്ക വെള്ളം കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വെള്ളത്തിന്റെ സൗകര്യം, പാർക്കിങ്ങിന്റെ സൗകര്യം, അതുപോലെ തന്നെ ഹോട്ടൽ നടത്താനുള്ള സൗകര്യം, ഇതേ കട വിപുലീകരിക്കാനുള്ള സൗകര്യം, നാല് റൂം കേട്ടോ, നാല് റൂം എട്ട് റൂമിന്റെ ഉപകാരം ചെയ്യും കേട്ടോ. അതേപോലെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഒന്നും കൂടി കണ്ടോളി. ആ പാർക്കിംഗ് സ്ഥലം ഒന്നുകൂടി കാണിച്ചു കൊടുത്താൽ മുൻഭാഗം കേട്ടോ, ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ അവിടെ അവിടെ ഒന്നും കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, റോഡ് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. മുൻഭാഗം എത്ര വണ്ടി പാർക്ക് ചെയ്യാന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണക്കൂട്ടി കേട്ടോ. ഇങ്ങനെ വിശാലമായ ഒരു സ്ഥലം എങ്ങനെ കിട്ടുക? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഹബീബികൾ വെറും നാല് ലക്ഷം റുപ്യ കേട്ടോ, പതിനാല് ലക്ഷം അല്ല നാല് ലക്ഷമാണ്. ഈ നാല് ലക്ഷത്തിന് ഇതിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ കിട്ടാൻ പോവുകയാണ്, യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഇതിന്റെ വാടക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡിങ്ങിന്റെ വാടക പന്ത്രണ്ടായിരം റുപ്യ, അത് ഓണർക്ക് സെപ്പറേറ്റ് കൊടുക്കാം കേട്ടോ, ഓണർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് മാസത്തെ വാടക അഡ്വാൻസ് കൊടുത്തായി, രണ്ട് മാസത്തെ വാടക അഡ്വാൻസ് കൊടുത്താൽ മതി കേട്ടോ. മാസം മാസം പന്ത്രണ്ടായിരം ഉറുപ്യ കൊടുക്കുക ഇൻഷാല്ല. എന്ത് ബിസിനസ്സാണോ നിങ്ങൾക്ക് മനസ്സിൽ ഉദിച്ചെങ്കിൽ ആ ബിസിനസ് നടത്താൻ പറ്റിയ ഒരു ഏരിയയാണ് കേട്ടില്ലേ. ഇപ്പൊ കാലിത്തീറ്റയും പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഇൻഷാല്ല എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഒറ്റപ്പാലം വന്നിറങ്ങിയിട്ട് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിൽ പനമണ്ണ പത്തായപ്പടി സ്റ്റോപ്പിൽ വന്നിറങ്ങിയാൽ ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് മുമ്പിലുള്ള സ്ഥലമാണിത്. നാലുപുറം വീടുകളുള്ള ഏരിയയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ എന്ത് കച്ചവടം, ഇനിയിപ്പോൾ ഞാൻ മനസ്സിൽ കണക്കൂട്ടാത്ത കച്ചവടമൊക്കെ നടത്തുന്നുണ്ടാവും. എൻ്റെ അടുത്ത് ഇപ്പം എന്താ പറയുക, വലിയൊരു ഹോട്ടൽ വെച്ചാൽ പാർക്കിംഗ് സൗകര്യം, അതുപോലെ തന്നെ എന്ത് കടയാണെങ്കിലും ഇവിടെ വിജയിക്കും. വിജയിപ്പിക്കാൻ അറിയുന്നവർക്കേ വിജയിക്കുള്ളൂ, അത് വേറെ കാര്യം കേട്ടാ. കാരണം എല്ലാവർക്കും ഓരോ എൻ്റെ മൈൻഡ് ആവില്ല നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ മൈൻഡ് ആവില്ല എൻ്റെ മൈൻഡ്. അപ്പോൾ വണ്ടി കച്ചവടക്കാർക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ഞാൻ എപ്പോഴും കാണുമ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ പറയലുണ്ട്, ഒരു ഒന്നോ ഒരു റൂം ഓഫീസ് റൂം ആക്കി എടുക്കുക, ബാക്കി വണ്ടി പാർക്കിങ്ങിന് ഇടുക, ബാക്കി ആ നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടം അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെ എല്ലാ പ്രൊജക്റ്റിനും പോയി. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബുകളെ, ഒരു റൂമിൻ്റെ മുന്നിൽ നല്ല എണ്ണക്കടിയും ചായ ഉച്ചയ്ക്ക് ശേഷം നല്ല നടക്കും. അതുപോലെ തന്നെ കരിമ്പ് ജ്യൂസ്, അതുപോലെ തന്നെ ഇളനീന്, അങ്ങനെ ജ്യൂസ് ഐറ്റംസ്, വെള്ളക്കച്ചവടം നമുക്ക് ഒരു റൂമിൽ നടത്താം. അപ്പോൾ രണ്ട് കൂട്ടരൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ രണ്ട് റൂമും ഇങ്ങോട്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് അങ്ങനെയും ചെയ്യുക. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം കരിമ്പ് ജ്യൂസ് റോഡ് സൈഡായതുകൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാനും വരാനും നിൽക്കാനും സൗകര്യമുള്ള സ്ഥലം. ഒരുപാട് എല്ലാ ഭാഗത്തും നോക്കിയാൽ കാണുന്ന സൈറ്റ് കണ്ടോ, ഇത്രയും വിശാലമായൊരു സൈറ്റാണ്. അല്ലാതെ ടാനിങ്ങിലല്ല, വിശാലമായ സൈറ്റാണ്. അപ്പോൾ ഒരു കരിമ്പടി, മറ്റുള്ള വെള്ളത്തിൻ്റെ സൗകര്യം, എണ്ണക്കടി ഒക്കെ പാടായിട്ട് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യട്ടോ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ചെർപ്പളശ്ശേരിക്ക് വരുമ്പോൾ പനമണ്ണ പത്തായപ്പടി, മാത്രമല്ല ഓണറുടെ നമ്പറാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് എടുക്കണവൻ ആകെ തരേണ്ട കമ്മീഷൻ ഒരു പത്തായിരം ഉറുപ്പ്യ, ഒരു പത്തായിരം ഉറുപ്പ്യ തരണ്ട, വേറെ ഒന്നും നിങ്ങൾ തരണ്ട. ആര് എവിടുന്ന് വന്നെടുക്കുകയാണെങ്കിൽ എടുത്തോളി. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ വിദേശത്ത് പോയിട്ട് നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം അത്രയും സൗകര്യം ഉണ്ടാവേണ്ട പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ പ്രത്യേകിച്ച് പ്രവാസികളുടെ ഗ്രൂപ്പുകൾ കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നാട്ടിൽ നിന്ന് വന്ന നാട്ടിൽ വന്ന പ്രവാസികളുണ്ടാവും, ജോലി എന്ത് ചെയ്യണമെന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പോൾ പല ഐഡിയ ഉള്ളവരുണ്ടാവും. ആ ഐഡിയക്ക് അനുസരിച്ച് ഇവിടെ നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് വിജയിക്കും. ഇൻഷാല്ലാ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് I D നോക്കുക, സൈദലവി ചെർപ്പുളശ്ശേരി, സൈദലവി വാർഡ് എന്നുള്ള ഫേസ്ബുക്ക് I D നോക്കുക. ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാട് വരയ്ക്കും പുല്ലുക്കും. മഹസ്സലാമ മഹസ്സലാമ.